Hello, welcome back. അങ്ങനെ അരുണാചൽ പ്രദേശിലെത്തി. ഹർമോത്തി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ കൂടെ സർപ്രൈസും ഉണ്ട്, വേറെ ആരുമല്ല, ജോസു. ഞങ്ങൾ ഇന്നലെ ഗുവാഹട്ടി വെച്ച് കണ്ടുമുട്ടിയായിരുന്നു. പക്ഷേ ഇന്നലെ ഭയങ്കര തിരക്കായി പോയി. ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റാത്ത സാഹചര്യമായിരുന്നു. ഫുള്ള് തിരക്കോട് തിരക്ക്. രാത്രിയിലാണ് എത്തിയത്. അത് കഴിഞ്ഞ് ഞങ്ങൾ 11:30-ക്കായിരുന്നു അവിടുന്ന് ട്രെയിൻ. ഇപ്പം നമ്മൾ ഹർമോത്തി എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേഷനാണ്. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. സമയം ഇപ്പോൾ എത്രയായി? 6 മണിയായോ?
6:15.
അറിയാലായി. അന്നേരത്തിന് ഇവിടെ സൂര്യനൊക്കെ ഉദിച്ചു.
6:15.
കാരണം ഇത് ഉദയസൂര്യൻ്റെ നാടാണല്ലോ, അല്ലേ?
അതെ അതെ, ഉദയസൂര്യനാട്.
ഉദയസൂര്യൻ്റെ നാടാണോ അരുണാചൽ പ്രദേശ്? ആ, ഉദയസൂര്യൻ്റെ നാടാണ് കണ്ടല്ലോ. ഇവിടെ എല്ലാം ഉദിച്ചു. നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ. കറക്റ്റ് നല്ല ഭംഗിയുള്ള സ്ഥലം.
നല്ല ഭംഗിയുള്ള സ്ഥലം. വരുന്ന വഴി
നെൽപ്പാടങ്ങൾ, അരുവി, നല്ല രസമുള്ളൊരു സ്ഥലം കേട്ടോ.
നല്ല അരുവി.
നമ്മൾ നല്ല മഞ്ഞൊക്കെ ഉണ്ട്. ഒത്തിരി തണുപ്പൊന്നുമില്ല. തൊപ്പിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും ഒത്തിരി തണുപ്പൊന്നുമില്ല. എന്നാൽ അത്യാവശ്യം തണുപ്പുണ്ട് താനും. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാണാം കേട്ടോ.
ഹർമൂത്തി എത്തി. ഹർമൂത്തി അത് അരുണാചലിൽ തന്നെ ഒരു സ്ഥലം. നമ്മൾ എനിക്ക് ഇവിടെയാ വരേണ്ടത്. ഇവിടുന്ന് വണ്ടി വിളിച്ച് വേണം നമ്മുടെ സ്ഥലത്തോട്ട് പോകാൻ. അല്ല, ഓട്ടോ വിളിച്ച്.
ഞങ്ങൾ ഓട്ടോയിൽ കയറി ഹർമോത്തിൽ നിന്ന് നിർജുലിയിലേക്ക് പോകാനായിട്ടൊരു ഓട്ടോയിൽ കയറിയിട്ടുണ്ട്. ഓട്ടോ ഒക്കെ സെറ്റപ്പാട്ടോ. ഇവിടുത്തെ വലിയ ജീപ്പ് പോലെയൊക്കെയാണ്. വാതിലൊക്കെ ഉണ്ട് അതിന്.
കൊളവാഴയാണത്.
ആ, കുളവാഴ പോലത്തെ എന്തോ ഒരു ചെടി ഉണങ്ങി കിടക്കുന്ന
ചതുപ്പാ തോന്നുന്നല്ലേ?
എന്തോ ചതുപ്പ് സ്ഥലങ്ങൾ.
ചതുപ്പാ തോന്നുന്നത്. കുറേ കാലം വരുന്നുണ്ടോ?
അപ്പോൾ ഞങ്ങൾ ഇപ്പോഴാട്ടോ അരുണാചൽ ക്രോസ് ചെയ്യാൻ. നേരത്തെ ആസാമിലായിരുന്നു. ഇതേ കാണുന്ന ആ ഒരു കമ്മാനം കണ്ടോ, അതാണ് അതിൻ്റെ ബോർഡർ, ആസാം അരുണാചൽ. അപ്പോൾ അരുണാചൽ വരണമെങ്കിൽ നമുക്ക് പെർമിറ്റ് വേണം. ഞങ്ങൾ പെർമിറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിനി അടുത്ത് നിർജുലിയിലേക്ക് പോകാനുള്ള ടാക്സിയാണ്. ആദ്യത്തെ നമ്മുടെ ഡെസ്റ്റിനേഷൻ നിർജുലിയാണ്. അപ്പം ടാക്സിയിൽ കയറി നിൽക്കുന്നു.
ആ നിർജുലിക്ക്
നമ്മുടെ ടാക്സി ഷെയർ ടാക്സി എന്ന് തോന്നുന്നു. ആൾക്കാരൊക്കെ വരുന്നേ ഉള്ളൂ. ഡ്രൈവർ ചേട്ടൻ നമ്മുടെ ബാഗെല്ലാം എടുത്ത് ഒതുക്കി വെക്കുന്നുണ്ട്. ചവിട്ടി കുളമാക്കൂടി. പട്ടിക്കുഞ്ഞിനെയൊക്കെ എടുത്ത് ആലോചിച്ച് നടക്കുന്ന ഒരു കൊച്ച്
പട്ടിണി കൊണ്ട് നടക്കുന്നു.
പട്ടിനെ കൊണ്ട് നടക്കുന്നു. ചെറിയ ഇവിടുത്തെ കടകളൊക്കെ കേട്ടോ. രാവിലെ കട തുറന്നു വരുന്നേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഒരു 5 മണിയൊക്കെ 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നേരം വെളുക്കും. കാരണം ഞങ്ങൾ 6:15 ആയപ്പോൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഓൾറെഡി സൂര്യനൊക്കെ മുകളിൽ പൊങ്ങിയായിരുന്നു. പട്ടീനെയൊക്കെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട്. ജോസാണെങ്കിൽ ഇതുകൊണ്ട് എല്ലാം കണ്ട് ആസ്വദിച്ചിട്ട് രാവിലെ നിൽപ്പുണ്ട് കേട്ടോ. പകുതി കിളി പോയത് ലൈനില്ല.
ഇല്ല, ഇല്ലൊന്നും പോയിട്ടില്ല.
ഇല്ല,
പൂരി എന്ന് പറഞ്ഞൊരു
ഉത്സാഹമുണ്ടോ? ഉത്സാഹിയായ ജോസിൻ്റെ കൂടെ ഉന്മാദിയായ ഞാനും ഉണ്ട്.
അയ്യേ
ഇഷ്ടപ്പെട്ടില്ല, ഏക്കുന്നില്ല പഴയകാലമൊന്നും.
അത്ര പോരാ,
കല്യാണം കഴിഞ്ഞ ഒരു വർഷമായപ്പോഴത്തേനും സംഗതികളൊക്കെ ഏക്കുന്നില്ല.
കേക്കുന്നില്ലല്ലേ ഏട്ടാ?
ആ ആ വിനയ് ജായക.
ആ പോയില്ലേ?
ആ ആൾക്കാർ വരുന്നുണ്ട്.
പോണ്ടേ? ഇത്രയും പോക്കറ്റുള്ളോണ്ട്
രാവിലത്തേക്ക് രണ്ട് ചിന്താശലകങ്ങൾ പറഞ്ഞ ജോസ്
ചിന്തശലകമൊന്നും വരുന്നില്ല ഏട്ടാ.
ഒന്നും വരുന്നില്ലേ? ഇന്നലെ തിന്ന ബിരിയാണി എല്ലാം പല്ലിൻ്റെ ഇടയിലുണ്ടല്ലോ.
നല്ല ബിരിയാണി ആയിരുന്നല്ലേ ഇന്നലത്തെ?
നല്ല ബിരിയാണി. നല്ല രാവിലെ നല്ല സുന്ദരിയായിട്ടാണല്ലോ നിൽക്കുന്നത്, പല്ല് തേച്ചില്ലേലും. Hello, good morning. ഞങ്ങൾ അപ്പോൾ ഇവിടെ നിർജുലിയിലെത്തി. ഇവിടെ ഒരു ഹോട്ടലിലെ റൂം എടുത്തു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ട്രെയിൻ ഇറങ്ങിയ സ്ഥലം ശരിക്കും ആസാമായിരുന്നു.
ആസാം.
അവിടുന്ന് പാസ്സൊക്കെ എടുത്ത് ഒരു ഷെയർഡ് ടാക്സി എടുത്തിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പം ഞങ്ങൾ ഇവിടുത്തെ അരുണാചൽ പ്രദേശിൻ്റെ ഇറ്റാനഗറിൻ്റെ ഒരു സൈഡാണ് നിർജുലി. അപ്പം നിർജുലിയുടെ ഒരു ഡെയിലി ലൈഫ് കാണിച്ചു തരാം. ഇന്ന് സൺഡേ ആയതുകൊണ്ട് മാർക്കറ്റിൽ അത്ര തിരക്കില്ല. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലത്തെ അത്ര നമ്മൾ തവാങ്ങൊക്കെ കാണുന്ന പോലത്തെ ഒരു അത്ര ആ ഒരു അരുണാചൽ പ്രദേശമല്ല.
ആ ഒരു അരുണാചൽ പ്രദേശ് അല്ല.
അപ്പം നമുക്കതിൻ്റെ ഒരു എന്താ പറയുക ട്രൂ പിക്ചർ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. കുഴപ്പമൊന്നുമില്ല കേട്ടോ, ആൾക്കാരെല്ലാം വളരെ നല്ല മനുഷ്യരാണ്, നല്ല പെരുമാറ്റമാണ്.
നല്ല പെരുമാറ്റവും ഒക്കെയാണ്, നല്ല മനുഷ്യരാണ്.
പിന്നെ വേറെ ഒരു രസകരമായ സംഭവം നോട്ടീസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നോർത്ത് ഇന്ത്യയിൽ നിന്ന് മാറിയിട്ട് ഇവിടെ വരുമ്പോഴത്തേനും നമുക്ക് ബീഫ്, പോർക്ക്, അങ്ങനെ എല്ലാ സാധനത്തിൻ്റെ ഷോപ്പുകൾ കാണാൻ കേട്ടോ.
അതെ അതെ.
അത് തന്നെ ഒരു സന്തോഷം. അപ്പോൾ ഇത്
ആ സന്തോഷം ചേട്ടൻ്റെ മുഖത്ത് കാണാനുണ്ടല്ലോ.
കണ്ടോ, ഇത് ഇവിടുത്തെ മാർക്കറ്റുകളാണ്. ഇത് ഇവിടുത്തെ മാർക്കറ്റുകളാണ് കേട്ടോ. ഇവിടെ എന്തോ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്, ഫ്ലൈ എന്തോ ഇത് പുഴു,
പുഴുവാണോ അത്?
ഇത് വിൽക്കാൻ വെച്ചേക്കുന്ന പുഴു പറ്റുന്നില്ലല്ല.
പട്ടുനൂൽ പുഴുവാണോ അത്?
അവരോട് ചോദിച്ചോ
മഷ്റൂം ഒക്കെ.
ദീദി ക്യാമ ഓക്കെ.
हाँ, ये लोग कर सकते हैं, हमको मत करो।
ആ ए बीफ है दीदी?
ये जो ये गाय मीट है।
गाय, हाँ बीफ,
हाँ, गाय। गाय, हाँ।
हाँ ए
और ये
सेम है।
सेम है।
हाँ, एक ही है।
हाँ
ये क्या है?
രണ്ട് ഉണക്കിറച്ചിയാണ്, പോത്തിറച്ചി.
ഉണക്കമീനാണോ? ഫിഷ്
Bamboo bamboo.
Bamboo. ഓ, ബാംബു ഷൂട്ട്സ് ആയോ?
हाँ हाँ।
പോർക്കേനാ
ओ, ये क्या है? पोक है, गाय मीट है।
ഗവ്. ആ അത് ഉണക്കിറച്ചി.
और ये
ये फ्राई करेगा आप?
बॉयल कर सकते हैं, फ्राई भी कर सकते हैं।
फ्राई भी करेंगे। हाँ ओके ओके. ഇത് അവിടുത്തെ പച്ചക്കറികൾ.
ചേട്ടാ, പുഴുവിനെ അവിടെ കഴിക്കുന്നതാണോ പോലും?
हाँ हाँ
പുഴുവിനെ
वो भी फ्राई करेगा।
उसको हाँ फ्राई कर, बॉयल करके फ्राई करके खा।
हाँ
കിतना है उसको?
पहला बॉयल KG 800।
Okay. इधर होटल में मिलेगा खाने के लिए?
नहीं, नहीं मिलेगा।
हाँ വൈനൊക്കെ ഉണ്ട് കേട്ടോ, ഉണക്കിറച്ചി. Okay, thank you Didi, thank you.
Thank you.
ആ ഇവിടുത്തെ ലോക്കൽ മാർക്കറ്റാണേ.
അത് കൊള്ളാല്ലേ?
അപ്പം ഞങ്ങൾ ജസ്റ്റ് അവരോട് പെർമിഷൻ ചോദിച്ചിട്ട് ഷൂട്ട് ചെയ്താ കേട്ടോ. ഉണക്കിറച്ചി അവർ ഗായ്ക്ക മീറ്റ് എന്ന് തന്നെയാണ് പറയുന്നത്.
അതെ അതെ അതെ, ഉണക്കിറച്ചിയാണ്.
ബീഫ് തന്നെയാണ് ഉണങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ പുഴു സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. വെയിലടിയായിരിക്കാൻ അവൾ അടച്ചു വെച്ചിട്ടുണ്ട്. കപ്പ ഇവിടെ കപ്പയുണ്ട് കേട്ടോ. കപ്പ, കിഴങ്ങ്. എടി വില ഇതാ നോക്കിയാ. ഇത് കിത്തന കിലോ?
50
नहीं, 50।
हाँ हाँ, अच्छा,
किलो।
चलो ना, 1 किलो ले लो।
नहीं नहीं नहीं, अब विजिट करने के लिए आया हम केरला से, हमको बहुत पसंद है।
ऐसा ना।
बस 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 नहीं।
पसंद है ना आपको?
हाँ
आपकी भाषा में क्या बोला इसको? आपकी भाषा में क्या बोला उसको?
हम लोग का सुन आलू।
सुनालू।
सुना लो।
सुन आलू घास आलू कप्पा।
हम कप्पा बोलते हैं। कप्पा।
ആ അപ്പോൾ
हाँ।
കപ്പയൊക്കെ കണ്ടപ്പോ ഭയങ്കര സന്തോഷം.
കപ്പയുണ്ട് കേട്ടോ, കിലോയ്ക്ക് 50 രൂപയേ ഉള്ളൂ. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച്, കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുഡിൻ്റെ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടുമില്ല.
പറ്റുന്ന അതെ, ഒരു ബുദ്ധിമുട്ടും ഇല്ല.
പ്രത്യേകിച്ച് നമുക്ക് കുക്ക് ചെയ്ത് കഴിക്കാനോ ഒന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇവിടെ ഒരു മലബാർ ഹോട്ടലുണ്ട് കേട്ടോ, നിങ്ങൾ പറഞ്ഞ് വിശ്വസിക്കുന്ന അറിയത്തില്ല. ദേ ഇവിടെ ന്യൂ മലബാർ ഫാമിലി റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ട്.
മല്ലു എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. മല്ലോ
ആ മല്ലോ
കേറി നോക്കാം.
കയറി നോക്കാട്ടെ എങ്ങനെയുണ്ടെന്ന് അറിയാം. ഞങ്ങൾ മലബാർ റെസ്റ്റോറൻറ്റിൽ നിന്ന് പോയി നോക്കാം.
ഈ ചേട്ടൻ കണ്ടിട്ട് മലയാളിനെ പോലെ ഉണ്ടല്ലോ.
എന്നിട്ട് ഉണ്ട്. ഞങ്ങളങ്ങനെ ഒരു മലബാർ ഹോട്ടലിൽ കയറി കേട്ടോ. ഇവിടെ പൊറോട്ട കിട്ടും. പൊറോട്ട പിന്നെ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത് മെനുവിൽ? കപ്പയുണ്ടോ?
കപ്പയില്ല.
ഇതാട്ടോ മെനു.
പൊറോട്ട, ചിക്കൻ, മട്ടൺ,
എല്ലാം ഉണ്ട് കേട്ടോ. അത്യാവശ്യം നമ്മുടെ കേരള ഐറ്റംസ് എല്ലാം ഉണ്ട്.
ദോശയുണ്ട്,
ദോശയുണ്ട്. അവിടെ പിന്നെ
ഊത്തപ്പം, മസാല ദോശ,
2 പൊറോട്ട വെജ് കറി 60 രൂപ. പിന്നെ 2 പൊറോട്ട എഗ് കറി 80 രൂപയാണ്.
കറി 80 രൂപ.
പക്ഷേ മലയാളികളെക്കാളും കൂടുതൽ ഇവിടുന്ന് കഴിക്കുന്നത് അരുണാചൽ പ്രദേശുകാരാട്ടോ.
ഇവിടെ വന്നേക്കുന്നത് കാണുന്ന അരുണാചൽ പ്രദേശുകാരെല്ലാവരും പൊറോട്ട കഴിക്കുന്നത്.
ആ നല്ല എല്ലാവർക്കും പൊറോട്ട ഭയങ്കര ഇഷ്ടമെന്ന് തോന്നുന്നു. ആൾക്കാർ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. എന്തായാലും നോക്കാം എങ്ങനെയുണ്ടെന്നൊക്കെ അത് കഴിഞ്ഞിട്ട് പറയാം അല്ലേ, കഴിച്ചിട്ട് പറയാം.
അതെ,
അപ്പോൾ പൊറോട്ട എത്തിയിട്ടോ. പൊറോട്ടയുടെ കൂടെ ഇതാണ് സബ്ജി, പിന്നെ ഇതാണ് മുട്ടക്കറി, പിന്നെ ഒരു പ്യാസും, പിന്നെ മുളകിന് എന്നാടി പറയുന്നത് മിർച്ചി.
മിർച്ചി.
അവരെപ്പോഴും തരും കേട്ടോ. നമ്മുടെ ഉള്ളി മുളകും
അതന്നെ.
കൊള്ളാം. ജോസ് തുടങ്ങി കേട്ടോ, അറ്റാക്ക് തുടങ്ങി.
വിശക്കുന്നുണ്ടോ നന്നായിട്ട്?
ഞാനും അറ്റാക്ക് തുടങ്ങട്ടെ കേട്ടോ, കഴിക്കട്ടെ. ഇവിടെ രസമുള്ളൊരു സാധനം കാണിച്ചു തരാവേ. നമ്മൾ അരുണാചൽ പ്രദേശിലാണല്ലോ, പക്ഷേ ഇവിടുത്തെ വെള്ളം കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, വെള്ളം, കൈരളി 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 വെള്ളം, കൈരളി വെള്ളം എന്നാണ് ആ മിനറൽ വാട്ടറിൻ്റെ.
ഉണ്ടോ? വെള്ളം എന്നാണ് പേര്, വെള്ളം, കൈരളി വെള്ളം.
ഇത് അരുണാചൽ പ്രദേശിൽ തന്നെ കേരളത്തിൻ്റെ ഒരു ബ്രാൻഡിൽ വെള്ളം ഉണ്ടാക്കുന്ന കേട്ടോ, ഉൽപ്പാദിപ്പിക്കുന്ന വെള്ളം. അത് അല്ല, ഉൽപ്പാദിപ്പിക്കുന്നതല്ല, പ്യൂരിഫൈ ചെയ്ത് മാനുഫാക്ചർ ചെയ്യുന്നതാണ്. കൊള്ളാല്ലേ? ഹലോ, ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ സിറ്റി കൂടി നടന്നു വന്നു കഴിഞ്ഞപ്പോൾ ഒരു തട്ടുകട വന്നാട്ടോ. അവിടെ എന്തൊക്കെയോ ചിക്കനെല്ലാം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മോമോസും മേടിച്ചു കേട്ടോ. പിന്നെ ആ കൂടെ എന്തോ ഒരു സാധനം തന്നു, വെള്ളം പോലത്തെ, അത് എന്നാന്ന് മനസ്സിലായില്ല. ദിവസമാണ് ജോസ് ഭയങ്കര തട്ടാട്ടോ.
അരുണാചൽ പ്രദേശ് വന്നിട്ട് മോമോസ് കഴിക്കണം എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ.
ആ നാളെ പറയാം ബാക്കി എങ്ങനെയാണെന്നുള്ളത്.
ചൂടാ.
മെഡിക്കൽ ഷോപ്പ് എന്തായാലും റൂമിൻ്റെ ഫ്രണ്ടിലുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ചിലപ്പോൾ സൂപ്പറായിരിക്കും. നീ കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞാൽ എങ്ങനെയാണെന്ന്. നല്ലതാ ആണോ?
അടിപൊളി. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടില്ല.
എൻ്റെ ടേസ്റ്റ് ഇങ്ങനെയാണോ? ഞാൻ പണ്ട് കഴിച്ചിട്ടുണ്ട് ഒരു പ്രാവശ്യം.
Hello. Ah. Mo sina long picnic place ka pe na ta nyam.
നല്ല കോഴിയല്ലേ?
ഞങ്ങൾ ന്യൂഡിൽസ് ഓർഡർ ചെയ്തു രണ്ടാമത്. ഇതുണ്ടോ, ഈ ന്യൂഡിൽസിൻ്റെ പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇതിനിരിക്കണ മണ്ണിര പോലെയാണ്, ബ്ലാക്ക് കളർ.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ,
ഈ ചട്നിക്ക് എരിവ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. മുളകിനായിരം രൂപ.
ചിക്കൻ നൂഡിൽസാ. ഇത് കണ്ടായിരുന്നോ? ബ്രോത്ത്
ആ ബ്രോത്തല്ല അത്.
സൂപ്പ്.
ഞങ്ങളിങ്ങനെ സ്ട്രീറ്റുകൾ സ്ട്രീറ്റുകൾ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കും കേട്ടോ. ഫുഡ് ഒക്കെ കഴിച്ച്.
മോമോസ് കഴിച്ചിട്ട് സന്തോഷമായി.
ആ ഇവിടെ ഇപ്പം സമയം എത്ര ഐഡി?
അമ്മ ഒരു
ഞാൻ പറയാം, ഇപ്പം 4:53 ഉള്ളൂ കേട്ടോ.
4:53 അയ്യോ, ഒരു 6, 6:30-ക്ക് എന്തായാലും ആയ പോലെ തോന്നുന്നു.
ഇവിടെ ഒരു 7 മണിയായ ലൈനാണേ. ഇനി ഇവിടുത്തെ ഒരു വേറൊരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡ് പണി നടക്കുന്നതുകൊണ്ട് നിറച്ച് പൊടിയാണ് കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇതൊരു താൽക്കാലിക സംഭവം തോന്നുന്നു.
എന്തോ വരുന്നുണ്ട്. എന്തോ പില്ലറാണല്ലോ.
അപ്പോൾ ഫ്ലൈ ഓവറാന്ന് തോന്നുന്നു.
എന്തിനോ കൺസ്ട്രക്ഷൻ നടക്കുന്ന
അപ്പോൾ അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ചിലപ്പോൾ ഇച്ചിരി കൂടെ വൃത്തിയൊക്കെ ആയിരിക്കും.
സൈഡ് സൈഡ്.
അപ്പോൾ അതിൻ്റേതായൊരു കേസുണ്ട്. പക്ഷേ ബാക്കിയൊക്കെ ആൾക്കാരെല്ലാം ഭയങ്കര മര്യാദ ഉള്ളവരും
അതെ അതെ അതെ.
സ്ട്രീറ്റ് ഫുഡൊക്കെ ആണെങ്കിലും അത്യാവശ്യം ചീപ്പായിരുന്നു കേട്ടോ.
ആ ചീപ്പായിരുന്നു.
പിന്നെ ഇഷ്ടംപോലെ എന്നാ കേരള ഫുഡും കേരള സ്റ്റോറൊക്കെ ഉണ്ട് കേട്ടോ. കേരള കേക്ക്സ് ആൻഡ് ബേക്സ് എന്നൊക്കെ പറഞ്ഞിട്ട്
ആ ഇത് ഒരു 2-3 ഔട്ട്ലെറ്റ് കണ്ടു വെറുതെ തന്നെ.
അവരുടെ തന്നെ രണ്ട് മൂന്നെണ്ണം കണ്ടു. പിന്നെ ഒരു ന്യൂ മലബാർ ഹോട്ടൽ കണ്ടു. അപ്പം മലയാളികൾ അത്യാവശ്യം ഉണ്ടെന്ന് അറിഞ്ഞാൽ ഞാൻ അവരോട് സംസാരിച്ചു. അവർ 20 വർഷമായിട്ട് ഹോട്ടൽ നടത്തുന്ന പോലും ഇവിടെ. അപ്പം അങ്ങനെ അത്യാവശ്യം മലയാളി പോപ്പുലേഷനും ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കണു. പക്ഷേ ഇവിടെ സന്ധ്യയായി. 4:53 ആയപ്പോഴത്തേനും സന്ധ്യയായി. 4:53 ഒരു 4, 4:30 ആയപ്പോഴത്തേനും പയ്യെ ഇരുട്ടി തുടങ്ങി.
നേരത്തെ നേരം വെളുക്കുമായിരിക്കും അല്ലേ ഏട്ടാ?
നേരത്തെ നേരം വെളുക്കും. നമുക്ക് അതിലേ അങ്ങ് പോയി നോക്കാം പാ.
അതെന്താ അവിടെ എന്തോ ഒരു മാർക്കറ്റാണല്ലോ. വേസ്റ്റ് വെള്ളം.
ഇവിടുത്തെ മാർക്കറ്റാട്ടോ. പന്നിയിറച്ചി, അതായത് ചോരയെല്ലാം തൊച്ച് വെക്കുമെന്ന് തോന്നുന്നു.
ഓ, പ്രിസർവേഷൻ ആയിരിക്കും ചിലപ്പോൾ. ഇത് കോഴിയാ.
ആ, ദേഖ്നേക്ക് ഫിഷ് മാർക്കറ്റാട്ടോ.
മട്ടൻ.
കോഴിയൊക്കെ കൂട്ടിയിട്ട് വെച്ചേക്കാണ്.
ആ കോഴീനെ
ഇവിടെ നടക്കുന്ന ഇച്ചിരി സൂക്ഷിച്ചെടുക്കാം കേട്ടോ. ഇവിടുത്തെ പച്ചക്കറി ചന്തയാണേ. ശരി ശരി. നെയ് അവർ കൊട്ട ഉണ്ടാക്കുമെന്ന് തോന്നുന്നല്ലേ?
ആ കൊട്ട ഉണ്ടാക്കാം.
കൊട്ട നെയ്യുമെന്ന് തോന്നുന്നു. ആ ആ ഇവിടുത്തെ വാളാട്ടോ.
ഡ്രസ്സാണോ ചേട്ടാ?
ഇത് കത്തി കേട്ടോ.
കത്തിയാണോ?
ഈ ഹോൺബില്ലിൻ്റെ ഇതുപോലെയാണ്.
അതെന്താ സംഭവം പോലും?
തൊപ്പിയാണോ?
തൊപ്പിയത്?
ഈ തൊപ്പി ഏതാ?
തൈരൊക്കെ കടയുന്ന സാധനമാണോ?
അത് പാത്രമല്ലേ മരോട്ടിയുടെ ലോക്കൽ പാത്രം.
ആണോ? കൂട
ഉണക്കിറച്ചി. അവിടുത്തെ ലോക്കൽ ബ്രെഡാന്ന് തോന്നുന്നു.
ഉണക്കിറച്ചി ഉണക്ക മീനും ഉണ്ട്.
ഇത് ബ്രെഡാണോ? ലോക്കൽ ബ്രെഡാണോ?
ഇതല്ലേ ജാഗറി വെല്ലം
തുറന്നു ജാഗറിയാ വെല്ലമാണോ?
എന്നെനിക്ക് തോന്നുന്നേ.
ആ അതെ, ഇവിടുത്തെ കണ്ടോ, ആ ട്രഡീഷണൽ ആയുധങ്ങളൊക്കെയാന്ന് തോന്നുന്നേ.
ചേട്ടാ ആ പീലിയുടെ അത്രത്തുള്ള സാധനം കണ്ടോ?
ആ ശരിക്കും പറഞ്ഞാൽ ഇത് കൂട്ട് ഒരെണ്ണം മേടിച്ചോണ്ട് പോയിരുന്നല്ലേ.
ഇതൊക്കെ മേടിച്ചിട്ട് പോയാലോ? ഇവിടുന്ന് വന്നതിൻ്റെ ഓർമ്മയ്ക്കായിട്ട്.
പക്ഷെ വലുതടി. അത് മാത്രമല്ല ട്രെയിനിലെല്ലാം പോകുമ്പോൾ സെക്യൂരിറ്റി പ്രശ്നങ്ങളൊക്കെ കാണും.
അതുണ്ടോ?
അതെന്നാ പോലും സാധനം? ഓ, അത് അരപ്പട്ടയല്ലേ? അതെ അതെ അതെ.
हाँ ये
ये
ओ अच्छा, उसमें डाला।
ആ ഹാ ഹാ
हाँ, ये टोपी है ना?
ആ
हाँ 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 हाँ।
ഓ കൊള്ളാം.
ഇത് എന്തിനാ ഓരോ തൊപ്പി ഉപയോഗിക്കുന്നത്?
ये टोपी
ക്യാ കാം കർ?
नहीं, ये हम ट्रेडिशनल में जो पहना जाता है, मतलब कोई भी
ट्रेडिशनल,
ट्रेडिशन।
शादी या फिर वगैरह में ना,
ओ, शादी में, हाँ।
हाँ हाँ
हाँ, या फिर कोई ओकेजन ऐसा कुछ भी हो तो ये हम ट्रेडिशनल टोपी है, मतलब जिसको पहना जाता है ना।
हाँ हाँ हाँ। अच्छा, और ये सब?
तो ये सब दाव है, आप लोगों को भी मालूम ही है दाव क्या काम करता है। दाव तो ऐसे जी ऐसे
सोर्ड है ना? हाँ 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 हाँ
हाँ
ये फैशन शो लुक, फैशन शॉर्ट look है जिसको पहन के मतलब जी जी, ट्रेडिशनल में आता है ये सब ना।
हाँ हाँ हाँ। सब ट्रेडिशनल ऐसे है। हाँ,
हाँ हाँ हाँ, thank you.
thank you.
അപ്പം
അപ്പമല്ലത്, വേറെന്തോ.
അപ്പം ഉണക്കമീൻ.
അത് എനിക്ക് സൺഡ്രൈഡാന്ന് തോന്നുന്നു.
ആ, തൊടണ്ട.
ആ പുഴു,
വേണ്ട, പുഴു.
ഇത് പട്ടുന്നൂൽ പുഴു, ചക്ക പുഴുവുണ്ട്.
ആ,
അത് നല്ല കൊള്ളാത്തതിനെ മാറ്റി വെച്ചേക്കണേന്ന് തോന്നുന്നു.
അതെ അതെ അതെ. ആ, ഇത് പന്നിയല്ലേ?
പന്നിയുടെ തോലല്ലേ?
പന്നിയുടെ തോല്. ആ, ഏ പോർക്കേനാ? ഏ മിട്ടൂർ,
ये मिथुन का चमड़ा।
മിഥുർഗ സ്കിൻ മിഥുനായിരിക്കും മറ്റേ.
മിത്തൂർ മീൻസ് സ്കിൻ. हाँ, मिथुन। हाँ,
हाँ, मिथुन का स्किन है।
ये बीफ है ना?
കേക്കാവോ?
ये मिथुन का,
गाय का।
മിഥുൻ്റെ തന്നെ.
मिथुन है, कोई गई है, आप नौकरी कर दो,
ओ मिथुन। हाँ, गाय। हाँ
अच्छा।
ले दो, इतना दूर से आया है, अम्मा का ले दो।
हाँ हाँ हाँ। <laughs>